സ്ഥാനാർത്ഥിയുടെ വീട്ടിലേക്ക് നടപ്പാത നിർമ്മിച്ചു എന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് LDF. Mananthavady നഗരസഭയിലെ 21-ാം ഡിവിഷനായ മൈത്രി നഗറിലെ സ്ഥാനാർത്ഥി സിനി ബാബുവിനെതിരെയാണ് റോഷൻ രവീന്ദ്രൻ എന്നയാൾ പരാതി നൽകിയത്. ആരോപണം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തരം താണ രാഷ്ട്രീയമാണെന്നും ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന കാര്യം ആലോചിക്കുമെന്നും LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ വിജി ഗിരിജ, PR Biju, VB Ajeesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അത് താഴെ വയലിലേക്കാണ് ചെന്നത്.
അതായത് ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ
ഈ പേര് തന്നെ പിന്നെ ശരിയില്ല. കാരണം ഇങ്ങനെ ഒരു പേര് മാനന്തവാടി മുനിസിപ്പാലിറ്റിന്റെ ആസ്തി രജിസ്റ്ററിലോ ഇപ്പം നിലവിൽ ഇപ്പം ചെയ്ത ഇത് അതിന്റെ ഇത് തന്നിട്ടുണ്ട്, അതിലോ ഇല്ല. ആ മൈത്രി നഗർ ആനപ്പാത്തി വയൽ നടപ്പാത എന്നാണ് ആ റോഡിന്റെ പേര്. അത് ചെന്ന് ചാടുന്നത് വയലിലേക്കാണ്. ഒരു മൈനർ ഇറിഗേഷന്റെ ഒരു കുളം അവിടെയുണ്ട്. അതുകൂടാതെ 8 ഏക്കർ വയൽ അവിടെയുണ്ട്. ആ വയലിൽ ക്ഷീരകർഷകർ പുല്ല് നട്ട് അവർ അവരുടെ ഉപജീവനം നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഈ വഴി കൊടുത്തിട്ടുള്ളത്. ഈ അതിൽ പറഞ്ഞ കാര്യങ്ങൾ തീർത്തും വസ്തുതാവിരുദ്ധമാണ്.